മൂന്ന് വർഷത്തിൽ മുപ്പത്തി ഒൻപത് ശതമാനം റിട്ടേൺ കൊടുത്ത ഒരു കിടിലം മ്യൂച്വൽ ഫണ്ടാണ് S B I P S U direct plan എന്ന് പറയുന്നത്. ഇത് ഇക്വിറ്റി ഒരു തിമാറ്റിക് ഫണ്ടാണ്. ഇതിന്റെ എൻ എ വി വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അതായത് ഒരു യൂണിറ്റിന് മുപ്പത്തഞ്ച് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇത് മിനിമം എസ് ഐ പി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇതിന്റെ ഫണ്ട് റൈസ് ഫണ്ട് സൈസ് വരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണ്. ഇത് പ്രധാനമായിട്ടും ഹോൾഡ് ചെയ്യുന്ന കമ്പനികൾ State Bank of India, Bharat Electronic Limited, GAIL, Power Grid Corporation of India, N T P C, Bharat Petroleum Corporation, Bank of Baroda, N M D C, General Insurance and Corporation of India, Oil India ഇങ്ങനെയുള്ള ആ, ഇന്ത്യയിലെ ഏറ്റവും ആ, വലിയ പൊതുമേഖല ആ, സ്ഥാപനങ്ങളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇക്വിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ക്യാഷിൽ ഒരു നാല് ശതമാനം മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. പൊതുമേഖല ആ, സ് മേഖലയിലുള്ള ഏതൊക്കെ ഏതൊക്കെ മേഖലയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനർജി മേഖലയിലാണ് ഏറ്റവും കൂടുതൽ, നാൽപ്പത്തിരണ്ട് ശതമാനം. പിന്നെ രണ്ടാമത് വരുന്നത് ഫിനാൻഷ്യൽ മേഖലയിൽ മുപ്പത്തി ആറ് ശതമാനം, ഇൻഡസ്ട്രിയൽ മേഖലയിൽ പതിനൊന്ന് ശതമാനം, മെറ്റീരിയൽ ആൻഡ് ആറ് പോയിന്റ് ഒൻപത് ശതമാനമാണ് ആ, ഏറ്റവും വരുന്നത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ മ്യൂച്വൽ ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്നത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം. ഇത് ജി എസ് ടി ഉൾപ്പെടെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് മുപ്പത് ദിവസത്തിനകത്ത് പിൻവലിക്കുകയാണെങ്കിൽ നമ്മൾ പോയിന്റ് അഞ്ച് സീറോ ശതമാനം നമ്മൾ എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടതായിട്ട് വരും. സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത് എല്ലാ മ്യൂച്വൽ ഫണ്ടിലും ഉള്ളതുപോലെ point zero zero five percentage തന്നെയാണ്. ടാക്സ് ഇംപ്ലിക്കേഷൻ വരുന്നത് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ ആ, നമ്മൾ പിൻവലിക്കുകയാണെങ്കിൽ നമ്മൾ ഇരുപത് ശതമാനം ടാക്സും ഒരു വർഷത്തിന് ശേഷമാണെങ്കിൽ നോർമൽ ആയിട്ടുള്ള പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ടാക്സുമാണ് നമ്മളതിൽ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്.